അങ്ങാടിപ്പുറത്തും പെരിന്തൽമണ്ണയിൽ നിലനിൽക്കുന്ന ഗതാഗത പ്രശ്നത്തിന് പരിഹാര മാർഗം ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ്. ജനങ്ങളെ പ്രശ്നം ഇവിടെ ഗതാഗത പ്രശ്നം ഉണ്ട്, അത് പരിഹരിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. ഒരു വാഴ വെച്ചു, അതിന് ഒരു കടലാസ് കൂടി ഉണ്ടാക്കി കളിച്ചു, പിറ്റേന്ന് തന്നെ അതിന് ഫണ്ട് വന്നു എന്ന് പറയുമ്പോൾ ഇതെന്താണ് ആളുകൾ മനസ്സിലാക്കുക? ഇപ്പൊ മിനി മേൽപ്പാലം നിർമ്മിക്കുന്ന വഴി അവർക്ക് ചില സ്വാർത്ഥ താല്പര്യം ഉണ്ടായിരുന്നു, അവരെ കച്ചവട താല്പര്യങ്ങൾ.
നമസ്കാരം, ടുഡേ ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറത്ത് നടപ്പിലാക്കുന്ന ട്രാഫിക് പരിഷ്കാരങ്ങൾ തികച്ചും ഏകപക്ഷീയമായ പരിഷ്കാരങ്ങളാണെന്ന് അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലി. അതിന്റെ തിക്താനുഭവങ്ങൾ ജനം നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നും നിലവിലുള്ള അങ്ങാടിപ്പുറം റോഡിൽ നടത്തുന്ന അഭ്യാസ പ്രകടനങ്ങൾ കൊണ്ടൊന്നും ബ്ലോക്ക് തീരില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷ ഗവൺമെന്റ് തുടക്കം കുറിച്ച ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാവണമെന്നും ഇതിനായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ സിപിഎം പ്രവർത്തകർ നേരിൽ കണ്ട് നിവേദനം കൈമാറിയെന്നും അദ്ദേഹം ടുഡേ ന്യൂസിനോട് പറഞ്ഞു.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
അങ്ങാടിപ്പുറത്ത് രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് നിലവിലുള്ള റോഡിൽ നടക്കുന്ന ഒരു അഭ്യാസ പ്രകടനവും പരിഹാരമാവില്ലെന്ന് അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലി. നിലവിൽ അങ്ങാടിപ്പുറത്ത് നടത്തിയ ഗതാഗത പരിഷ്കരണം ഏകപക്ഷീയമാണെന്നും നഗരത്തിലെ വ്യാപാരികളും ഓട്ടോ തൊഴിലാളികളും ദുരിതത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷ സർക്കാർ തുടക്കമിട്ട ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസാണ് ഏക പ്രതിവിധിയെന്നും ഈഗോ മാറ്റിവെച്ച് അക്കാര്യം സമ്മതിക്കാൻ UDF തയ്യാറാവണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ അങ്ങാടിപ്പുറത്തും പെരിന്തൽമണ്ണയിൽ നിലനിൽക്കുന്ന ഗതാഗത പ്രശ്നത്തിന് സ്ഥായിയായ പരിഹാരം അതാണ് 10-15 കൊല്ലം മുമ്പ് ഇടതുപക്ഷ ഗവൺമെന്റ്, VS government, VS Achuthanandan മുഖ്യമന്ത്രിയാണ് സമയത്ത് പിന്നെ നമ്മുടെ അങ്ങാടിപ്പുറം പെരിന്തൽമണ്ണയിലെ വിഷയം ഉന്നയിച്ചുകൊണ്ട് ശശികുമാർ MLA ഇടപെട്ട ചില കാര്യങ്ങൾ, അതിന്റെ ഭാഗമായിട്ടാണ് ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് എന്നുള്ള പദ്ധതി വന്നത്. ആ പദ്ധതിയുടെ തുടക്കം കുറിച്ച് നമ്മൾ അലൈൻമെന്റും കാര്യം ഫിക്സ് ചെയ്ത് തുടങ്ങിയതാണ്. ഇലക്ഷൻ വന്നു, ഭരണം മാറി, പുതിയ അധികാരി വന്നപ്പോൾ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന്റെ പേരിൽ ഈ പദ്ധതി അട്ടിമറിച്ചു. അത് അട്ടിമറിക്കാൻ വേണ്ടി അവർ വിവിധങ്ങളായ കാര്യങ്ങൾ ജനങ്ങളോട് പറഞ്ഞത്. അത് അവർ ഒന്ന് പറഞ്ഞെന്താണ്? നിലവിലുള്ള പിന്നെ പദ്ധതി ഞങ്ങൾ നടപ്പാക്കും, ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതി നടപ്പാക്കും എന്ന് പറയുന്നതോടൊപ്പം തന്നെ എളുപ്പത്തിൽ ഞങ്ങൾ ഒരു മിനി മേൽപ്പാലം നിർമ്മിച്ച് ഇവിടുത്തെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ രണ്ടും ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ മുന്നോട്ട് വന്നത്. എന്നാൽ നമ്മുടെ അനുഭവം എന്താണ്? ആ പിന്നെ മിനി മേൽപ്പാലം നിർമ്മിക്കുന്ന വഴി അവർക്ക് ചില സ്വാർത്ഥ താല്പര്യം ഉണ്ടായിരുന്നു, അവരെ കച്ചവട താല്പര്യങ്ങൾ. അതിൽ പിന്നെ താല്പര്യമായിട്ടുള്ള ആളുകളെ ഇവിടെ പിന്നെ സ്വാധീനത്തിന് വഴങ്ങി ഈ ഇവിടുത്തെ പിന്നെ UDFന്റെ ബന്ധപ്പെട്ട ചില ആളുകൾ, കാര്യം മുഴുവൻ മനസ്സിലാക്കാത്ത, കാര്യം പഠിക്കാത്ത ചില ആളുകൾ കൂടിയിട്ടാണ് ഈ പദ്ധതി അട്ടിമറിച്ചത്. അവർ ചെയ്തിട്ടുള്ള നെറികേടാണ് ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു ജനകീയ പദ്ധതിയെ അട്ടിമറിച്ചതിലുള്ള ഉത്തരവാദിത്വം അവർ ഏറ്റു പറയണം.
നിലവിൽ മങ്കടയിൽ നടക്കുന്നത് ചിലരുടെ നാടകമാണെന്നും റോഡ് പൊട്ടിപ്പൊളിയുമ്പോൾ അതിൽ കടലാസ് തോണിയുണ്ടാക്കി കളിക്കുകയാണെന്നും ഈ നാടകം ജനം തിരിച്ചറിയുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി ചിലർ അട്ടിമറിച്ച ബൈപ്പാസിനായി ഇടപെടൽ നടത്തുമെന്നും അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ നേരിൽ കണ്ട് CPIM Mankada area committee ചർച്ച നടത്തിയെന്നും അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലി Today News ഇനോട് പറഞ്ഞു.
നമ്മൾ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി വളരെ ആത്മാർത്ഥമായി ഇടപെടുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നലെ നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി റിയാസ് മിനിസ്റ്ററെ കണ്ട് ഞങ്ങൾ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ വിഷയത്തിൽ വളരെ താല്പര്യപൂർവ്വം ഇടപെടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഈ വിഷയം പരിഹരിക്കുന്ന കാര്യത്തിൽ കേരളത്തിലെ ഗവൺമെന്റ് നല്ല താല്പര്യമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ആ താല്പര്യം ഞങ്ങൾ വിശ്വസിക്കുകയാണ്. പിന്നെ ഒട്ടും വൈകാതെ തന്നെ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹകരണത്തോടു കൂടി ഇതിന് പരിഹാരം ഉണ്ടാകും തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, വിശ്വസിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അങ്ങാടിപ്പുറത്തും പെരിന്തൽമണ്ണയിൽ നിലനിൽക്കുന്ന ഗതാഗത പ്രശ്നത്തിന് പരിഹാര മാർഗം ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ്.
മുൻ MLA B Sasikumar, Perinthalmanna നഗരസഭാ chairman P Shaji, Mankada area secretary Mohanan Pulikkal, MP Alavi, PK Abdulla Nawaz എന്നിവരടങ്ങിയ സംഘമാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് വെച്ച് മന്ത്രിയെ കണ്ടത്. Today News, Perinthalmanna.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.